വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ് രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന് രാഹുൽ വിളിച്ചു പറയുന്നുണ്ട്. ഇനി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിലും ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള പരാതി ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. ഇതോടെ കോൺഗ്രസ് മറ്റൊരു നീക്കത്തിലേക്ക് കടക്കുകയാണ്. അതായത് ബീഹാറിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ആസാമിലാണ്. ആസാമിൽ ഇത്തരം തട്ടിപ്പ് തടയുക എന്നുള്ള ലക്ഷ്യത്തിലാണ് കോൺഗ്രസ്. വോട്ട് കൊള്ള തടയാൻ ആസാം കോൺഗ്രസ് സജ്ജരാവുകയാണ്. വോട്ടർ പട്ടികയിലെ കൃത്രിമം തടയുന്നതിനായി 29,000-ത്തോളം പോളിംഗ് ബൂത്തുകളിലെ ഏജന്റുമാർക്ക് പരിശീലനം നൽകുവാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. സംസ്ഥാന അധ്യക്ഷനും എംപിയുമായ ഗൗരവ് ഗൊഗോയാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ സൈന്യമെന്നതാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വോട്ട് കൊള്ളയ്ക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പരിശീലനം. പരിശീലനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഈ മാസം 24 മുതൽ 30 വരെ നടക്കുന്ന രണ്ടാം ഘട്ടത്തിലെ ഒരാഴ്ച നീളുന്ന പരിശീലനം 35 ജില്ലകളിലായി പൂർത്തിയാകും. മഹാരാഷ്ട്രയിലും കർണാടകയിലും നടന്ന വോട്ട് കൊള്ളയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളും പരിശീലനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആസാമിലും വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പരിശീലനം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. വോട്ട് കൊള്ളയിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിനായി ഒരുങ്ങുകയാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും. വോട്ട് കൊള്ള എന്ന വിഷയം രാജ്യത്തെ വ്യാപക ചർച്ചയാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ ആസാമിൽ നടക്കുന്ന ഈ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയാൽ മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പരിശീലനം സംഘടിപ്പിക്കുവാനും കോൺഗ്രസിന് ആലോചനയുണ്ട്. ഗൗരവ് ഗൊഗോയ് ആസാമിൽ ചാർജ് ഏറ്റെടുത്തതോടെ വലിയൊരു മാറ്റങ്ങൾക്ക് ആസാമിൽ കോൺഗ്രസ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സംസ്ഥാനം കൂടിയാണ് ആസാം. ഹിമന്ത ബിശ്വ ശർമ്മയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസാമിൽ വലിയ തിരിമറികൾ ഹിമന്ത ബിശ്വ ശർമ്മ കാണിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ഉള്ളത്. അത് തടയുവാനാണ് ഇപ്പോൾ കോൺഗ്രസ് ഒരു പട്ടാളത്തെ തന്നെ വളർത്തിക്കൊണ്ടുവരുന്നത്.